എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇത് മാക്സിമം ഒന്ന് പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗം, ആ പാഠഭാഗത്തിനെ പറ്റിയിട്ടാണ് എനിക്ക് ചർച്ച ചെയ്യേണ്ടത് നിങ്ങളോട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്? നിങ്ങൾ എന്നെ വിഷം തുപ്പുന്ന ജന്തു, വർഗീയവാദി എന്നൊക്കെ നിങ്ങൾ എന്നെ പറയാറുണ്ടല്ലോ. പക്ഷെ ഇതിനെതിരെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനടിയിൽ വന്നിട്ട് എഴുതാവുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഒരു വിഷയത്തിൻ്റെ അകത്ത് വന്ന ആ ഒരു പുസ്തകത്തിൽ വന്നൊരു ഇത്. അപ്പൊ അതിൽ ഞാൻ നിങ്ങളെ നാലാമത്തെ ഇത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചുതരാം. Run away from home as parents are not Muslims. ഏഹ് അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അതായത് നാലാമത്തെ പോയിന്റ് പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയാണ് അതിന്റെ മലയാളം ഞാൻ വായിച്ചുതരാം. നിങ്ങളുടെ കൂട്ടുകാരൻ മുസ്ലിം മുസ്ലിം ആകാൻ തീരുമാനിച്ചാൽ അവന്റെ അമുസ്ലിം മാതാപിതാക്കളെ വിട്ട് ഓടിപ്പോകാൻ നിർദ്ദേശം അത് നൽകണം എന്നുള്ള കാര്യം. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ പഠിച്ചു വരുന്ന സമൂഹം, ആ ഒരു കുട്ടികളെ മനസ്സ് എന്താണ് എന്നുള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യേണ്ടത്, അല്ലെ? ഇത് നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇതൊരു ചർച്ചക്ക് വെച്ചത് തന്നെ. എന്താ സുഹൃത്തുക്കളെ, മനസ്സിലായ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ മതഭ്രാന്താണ് ഇതിനൊക്കെ കാരണമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ മറ്റുള്ള മതങ്ങളെ വളരെയേറെ വിമർശിക്കും, പക്ഷെ സ്വന്തം മതത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വർഗീയവാദിയാവും, പിന്നെ അവൾ വല്ലാത്തൊരു എന്താ പറയേണ്ടത്, വല്ലാത്തൊരു സ്ത്രീയാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഞാൻ ഇതിൻ്റെ അകത്ത് വന്ന് കമന്റ് ഇടുമ്പോഴും അല്ലെ ഒരു പോസ്റ്റ് ഇടുമ്പോഴും നിങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ ഇവരെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മതഭ്രാന്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് സുഹൃത്തുക്കളെ ഞാനും നിങ്ങളോട് പറയുന്നത്. ഇവർക്ക് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ മതഭ്രാന്ത്. പക്ഷെ മറ്റുള്ളവരെ നമ്മൾ നമ്മളെ വിശ്വാസത്തെ പറ്റി പറയുമ്പോൾ അവർക്കത് പുച്ഛം. അതെന്തുകൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. വളരെ വ്യക്തമായിട്ട് മതപ്രവർത്തനത്തിന് സർക്കാർ എന്തിന് പണം നൽകുന്നു എന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? എവിടെ? ഇതൊന്നും നിങ്ങൾ കാണില്ല. കാരണം വ്യക്തമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചുതരാം. മതപരമായ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ എന്തിന് പണം നൽകുന്നു എന്ന് ഹൈക്കോടതി. മദ്രസ അധ്യാപകർക്ക് പെൻഷനും മറ്റും നൽകുന്നതിനെതിരെ നൽകിയ ഹർജിയിൽ വാദം കേൾക്കുമ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ വാക്കാലുള്ള ചോദ്യം. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല, കാര്യമായിട്ട് ആ വാർത്തയിൽ വന്നൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ പറയുന്നത്. മദ്രസ അധ്യാപകർക്ക് പെൻഷൻ നൽകുമ്പോൾ സർക്കാരിന്റെ വിഹിതം എത്ര, ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ വിഹിതം എത്ര തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി സമർപ്പിക്കാനും കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുവോ? എവിടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാണ് സുഹൃത്തുക്കളെ. ഇതൊന്നും അങ്ങനെ കൊടുക്കുന്ന ഒരു കാര്യമല്ല ഇവര്. അതായത് പിണറായി വിജയൻ സർക്കാരിന് വേണ്ടത് വോട്ട് മാത്രമാണ്. നമ്മൾ ഹിന്ദുക്കൾ എന്തായി കഴിഞ്ഞാലും അവർക്ക് ഒരു വിഷയവുമില്ല. ഇത് പക്ഷേ പച്ചയായി ഹിന്ദുക്കൾ അത് കേൾക്കുന്നുണ്ടോ? എവിടാ?
ഞാനൊരു വർഗീയവാദി എന്ന് എന്നെ അങ്ങ് എഴുതി തള്ളുക ചെയ്യുക, അല്ലേ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മുടെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഖുറാൻ വിദ്യാഭ്യാസം നൽകുന്ന ഇസ്ലാം മതത്തിനു വേണ്ടി മാത്രമുള്ള മദ്രസകൾക്കായി സർക്കാർ ഇങ്ങനെ വൻ തുകകളാണ് ചെലവിടുന്നതെന്നും ഇത് ഭരണഘടനയ്ക്കും മതേതര സങ്കല്പത്തിനും വിരുദ്ധമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഏഹ് ഒരാൾ ഹർജി കൊടുത്തതാണ്. ആ ഹർജിയിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവരത് പറയുന്നത്. മത മതസ്ഥാപനം നടത്താൻ സർക്കാർ പണം നൽകണമെന്ന് ഭരണഘടനയിൽ ഒരിടത്തും പറയുന്നില്ല. ജനങ്ങൾ നൽകുന്ന നികുതി പണമെടുത്താണ് മദ്രസ അധ്യാപകന്മാർക്ക് പെൻഷനും മറ്റും നൽകുന്നതാണ്. ഇത് തെറ്റായ നടപടിയാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉം അതായത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം. അംഗത്തിന്റെ രണ്ട് പെൺമക്കളുടെ വിവാഹത്തിന് പത്തായിരം രൂപയാണ് സഹായം. വീട് വെക്കാൻ പലിശയില്ലാതെ രണ്ടര ലക്ഷം രൂപ വരെ വായ്പയുണ്ട്. ചികിത്സയ്ക്ക് അമ്പതിനായിരം മുതൽ ഇരുപത്തഞ്ചായിരം രൂപ അയ്യായിരം മുതൽ ഇരുപത്തഞ്ചായിരം രൂപ വരെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളാണ്. എന്നിട്ടും നിങ്ങൾ എന്താ പറയുന്നത്? ഏ ഇതൊക്കെ മതപരിവർത്ത ഇതെന്താ പറയുക, മതഭ്രാന്ത്. നിങ്ങൾ വെറും മതഭ്രാന്താണ് ഹിന്ദുക്കൾ പറയുന്നത് എന്നുള്ള കാര്യം ഇത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. വെറുതെ ഒന്ന് ആലോചിച്ചിരുന്നാൽ, ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ആനുകൂല്യം പോലും ഹിന്ദുക്കൾക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യം. കേരള സ്റ്റോറി ഓരോ, അതായത് ക്രിസ്ത്യൻ മിഷണറി പള്ളികളിൽ കാണിച്ചത് കൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഭീഷണിയാണെന്ന് പറയുന്നുണ്ട്. അതിൽ ഞാൻ ഇന്നലെ ചർച്ചയ്ക്ക് കേട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. നിങ്ങളത് കേട്ട് നോക്കുക അവർ പറയുന്നത്.
ഹിന്ദു രാജാക്കന്മാരും നാടുവാഴികളും ദാനം ചെയ്തതും ഞങ്ങൾ അധ്വാനിച്ചു. ഞങ്ങളുടെ പള്ളികളിൽ എന്താണ് പഠിപ്പിക്കേണ്ടത്, വേദപാഠം പഠിപ്പിക്കേണ്ടത്, കുർബാന ചെല്ലേണ്ടത്, സിനിമ കാണിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബിഷപ്പാണ്. ഈ കേരളത്തിലെ പള്ളികള് ഇവിടുത്തെ പഴയ ഹിന്ദു രാജാക്കന്മാരും നാടുവാഴികളും ദാനം ചെയ്തതും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതുമായ സ്ഥലത്ത് ഞങ്ങളുടെ കാരണവന്മാർ ഈ രണ്ടായിരം വർഷം കൊണ്ട് കെട്ടിപ്പടുത്തതാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, വി ഡി വി ഡി സതീശന്റെയോ അദ്ദേഹത്തിന്റെ അനുയായികളുടെയോ തന്തയുടെ വകയല്ല കേരളത്തിലെ പള്ളികൾ.
അത് തന്നെ എല്ലാവർക്കും ചോദിക്കുന്നത്, കേരള സ്റ്റോറീനെ ഭയക്കുന്നത് ആര്? ഞാൻ ഒറ്റ കാര്യം പറയാം, ഇവിടെ കേരള സ്റ്റോറീനെ ഭയക്കുന്നത് ഇവിടെയുള്ള സർക്കാർ തന്നെ, കേരള സർക്കാർ തന്നെയാണ്.
അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. അതിനെ എതിർക്കാൻ കേരളത്തിലെ കോൺഗ്രസിനോ യു ഡി എഫിനോ ശക്തി ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്ക്. അതായത് കേരളത്തിലെ പള്ളിയിൽ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ബിഷപ്പും തീരുമാനിക്കും. ഒന്നുകൂടെ എടുത്ത് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, വി ഡി സതീശന്റെ തന്തയുടെ വകയല്ല പള്ളികൾ.
മനസ്സിലായില്ലല്ലോ? യെസ്, കറക്റ്റ്.
അവിടുത്തെ ഒരു കാര്യത്തെ പറ്റി അയാൾക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് അയാൾക്ക് നേരിടാം. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് അക്കാര്യത്തിലുണ്ടെങ്കിൽ. ഇയാൾ ഞങ്ങളുടെ പാലാ ബിഷപ്പിനെ ഒന്ന് അറസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിച്ചതാ. ഈ വെട്ടി സതീശൻ പാലാ അറസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിച്ചതാ, അത് നടന്നില്ല. ആദ്യമായിട്ട് സതീശനും പാർട്ടിയും മനസ്സിലാക്കുക, അമിത്ഷാ ഭരിക്കുന്ന ഹിന്ദുസ്ഥാനിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അമിത്ഷാ ഭരിക്കുന്ന, അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഹിന്ദുസ്ഥാനിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനും ഇവിടുത്തെ ഹിന്ദു രാഷ്ട്രത്തിനും സമാധാനമായി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ അതായത് എല്ലാ ആൾക്കാരും ഒന്ന് ആലോചിക്കുക, ഇരുന്ന് ആലോചിക്കുക. കേരള സ്റ്റോറി കൊണ്ട് ആർക്കാണ് ഗുണം, ആർക്കാണ്? ഇവർക്കൊക്കെ ഭയങ്കര പേടിയാ കേരള സ്റ്റോറി വരുന്നത് കൊണ്ട്. ആർക്ക്? സി പി എംകാർക്ക്. കാരണം അവരെ വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ ഒരുപാട് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. ആലോചിച്ചിട്ട് ഉത്തരം കണ്ടെത്താ, മറുപടി പറയാം. ഓക്കെ, നമസ്കാരം.